അപ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പൂഞ്ചിന്ന് ആ കുറച്ച് ഉള്ളിക്കാണ്, ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇവരുടെ കൂടെ കല്യാണത്തിന് പോവാണ്. ഇവരുടെ കസിൻ്റെ ഷാദി ഉണ്ട്. അപ്പോൾ നമ്മളത് കൂടാൻ പോവാണ്. അപ്പം ഇനി ഇവിടെ ജമ്മുവിലെ ഷാദി എങ്ങനെയാണ് എന്താന്നുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ വണ്ടി കയറി, നൈസ് എക്സ്പീരിയൻസ് ആണ്. ഇത് കണ്ടാ, ഇത് നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ അവിടെ ബ്രൈഡിന്റെ വീട്ടിലേക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ഇത് ഫുള്ള് വലിയൊരു പെട്ടിയാണ്. അപ്പം ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഇവിടെ നിന്ന് സംസാരിക്കാനൊന്നും പറ്റൂല. നമ്മളിപ്പോ ഷാദിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെൻഡറിലാണ് ഷാദി ഉള്ളത്. അപ്പൊ അല്ല, കല്യാണം ഉള്ളത്. അപ്പൊ നമ്മള് ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഇതൊക്കെയാണ് വണ്ടിയിലെ വിശേഷങ്ങൾ. എല്ലാരും കൂടി നമ്മള് പണ്ടത്തെ പോലൊക്കെ എല്ലാരും കൂടി ഒരു വണ്ടിയിൽ കുത്തി നിറച്ച് നല്ല രസത്തിൽ തന്നെ വൈബായിട്ട് പോവാണ്. ഹായ് പോലോ, ഹായ് പോലോടാ. ഹായ്. ഒരാളുതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ
हेलो
അപ്പൊ അപ്പൊ നമ്മളിതാ സ്ഥലത്തെത്തി. നമ്മള് വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഇതാ വെയിറ്റ് ചെയ്യണ്. ഇനി നമുക്ക് കല്യാണം നടക്കണ വീട്ടിൽ പോവാം. ഇവിടെ എല്ലാരെ കയ്യിലും ഗിഫ്റ്റ് ഉണ്ട്. നോക്ക്, എല്ലാരെ കയ്യിലും ഓരോരോ പൊതി ഉണ്ട്. പിന്നെ ആ ഒരു വലിയ പാത്രം നിറയെ പാത്രങ്ങളാണ്, വീട്ടിലേക്കുള്ള യൂട്ടൻസിൽസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇതൊക്കെ കല്യാണ വീട്ടിലേക്കുള്ളതാണ്. ഐലസാ വായോ. എല്ലാരെ കൈയൊക്കെ നോക്ക്, ഓരോരോ കവറുണ്ട് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെ കയ്യിൽ മാത്രം ഒന്നുമില്ല, മോശമായില്ലേ, നമ്മൾ അറിഞ്ഞില്ല അങ്ങനെയൊക്കെയാണെന്ന്. ഇത് കണ്ടാ കല്യാണ വീട്ടിലേക്കുള്ള മിഠായികളാണ്. ഇതാ പെട്ടി കൊണ്ടോണ്. എന്താ ഫുള്ള് പാത്രങ്ങളാണ് എന്നാണ് ഇവര് പറഞ്ഞത്. ഒരു മൂന്ന് വണ്ടിക്ക് നിറയുള്ള ആൾക്കാരാണ് ഈ പോണത്. അത് ഞങ്ങളെ വണ്ടിയിൽ നല്ല വൈബായിരുന്നു കേട്ടോ. എനിക്കെൻ്റെ ചൈൽഡ്ഹുഡൊക്കെ ഓർമ്മ വന്നു. ഞങ്ങളെ വീട്ടിലെല്ലാവരും കൂടി ഇങ്ങനെ മാർസൽ ഇതൊക്കെ കയറിയിട്ട് പാട്ടും കൂത്തും അടി പിടി ഒച്ചപ്പാട് സൗണ്ട് ഒക്കെ കൂടെയാണ്. അതേ വൈബാണ് വരും. നല്ലൊരു നൊസ്റ്റു അടിച്ചു.
ഹലോ ഹലോ, ആരോ? ഏ ഇവിടുത്തെ ആളാ? അല്ലാ, കൊത്തിട്ട് പാറി കൊത്തു. ഷബീബേ, ആ, ഇത് നമ്മളെ നാട്ടിലുള്ള കോഴിയാണ്. പക്ഷെ ഇതിപ്പോ ക- ഇവിടെ ജമ്മുവിലുള്ള കോഴിയാണ്. ഞാനിത് അവിടെ നിക്കണത്. ഏയ്! ഞാൻ കോഴിനെ ശല്യം ചെയ്യണ്ട വിചാരിച്ചതോ. ഇവിടെ നമ്മളെ നാട്ടില് കല്യാണത്തിന് പന്തലൊന്നുമില്ല, പക്ഷെ ചെയറൊക്കെ ഇങ്ങനെ നിവർത്തിട്ടിക്കണേ. അതാ ഇന്ന് സത്യം പറഞ്ഞാൽ മെഹന്തി നൈറ്റാണ്. അപ്പൊ വലിയ പരിപാടിയൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. ഇവിടെ ഇവരുടെ നാട്ടിൽ എങ്ങനെയൊക്കെ അറിയില്ല കേട്ടാ. കുറേ നേരമായി നമ്മളിങ്ങനെ അഡ്വഞ്ചർ ആയിട്ട് പോണ്. ഇപ്പൊ ദാ ഇതിൽ കൂടി പോവാണ്. ആകെ ക്ഷീണിച്ചു ഗൈസ്. എല്ലാരും ഇതാ ആ പോയിന്റിൽ എത്തിക്കണ്. ഇനി അങ്ങോട്ട് മുകൾക്ക് കയറണം. നമ്മളാണ് ഇവിടെ ഏറ്റവും ബാക്കിൽ. നമുക്ക് ഇതൊന്നും ശീലമില്ലാത്തതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പൊ ദാ എല്ലാരും ആ വീട്ടിക്ക് പോയിക്കൊണ്ടിരിക്കണേ. ഹായ് ബോലോ. ഒക്കെ നാണം വന്നു. ആ ഓളതാ ഹായ് കാണിക്കണേ. ആ ആ മമ്മി ഹായ് ഹായ് ഹായ്. നിങ്ങൾ ഇവരൊക്കെ തലേക്ക് നോക്കി, അവരെല്ലാരും ഹെയറും പിന്നിട്ടിടുക. ഇവരിതിനൊരു മോഡലാക്കിയിട്ടാ പറയാ. ആ ഈ എന്താ പറയാ, ബാക്കൊക്കെ പിന്നിടുന്ന മാത്രല്ല, ആ ഭാഗത്തില്ലേ സെൻറ്ററിലൊക്കെ പിന്നിട്ടാണ് ഹെയർ സ്റ്റൈൽ ചെയ്യണത്. അപ്പോൾ ഓര് ഇതിന് പറഞ്ഞ സ്റ്റെപ്പ് ഇടുകയെന്ന് എന്തോ പറഞ്ഞേ, കറക്റ്റ് മനസ്സിലായില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു അങ്ങനെ ഇട്ടൂടെ, അത് മോഡലാക്കിക്കൂടെ എന്ന്. അപ്പോൾ സംഭവം ഇവിടെ ഇതാണ് മോഡൽ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ സിമ്പിളാണെന്ന് പറഞ്ഞു. എനിക്ക് ചെയ്തുതരാന്നൊക്കെ പറഞ്ഞു, വേണ്ട പറഞ്ഞു. ഇതാണ് ആപ്രിക്കോട്ടിൻ്റെ മരം. നമ്മൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നോണ്ടിരിക്കണത്. ഇത് പച്ചയാണ്.
इनका जूस बनता है, जूस।
ജ്യൂസ്. ആ നമുക്ക് ജ്യൂസ് തരാന്ന് ഇതിൻ്റെ. നമുക്ക് പോവാം, കുടിക്കാൻ പോവാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇതാണ് കല്യാണ വീട്. ഇവിടെ കല്യാണത്തിന് പന്തല് പറയണത് മുകളിലൊരു ചെറിയ ടെന്റ് പോലെ കെട്ടിക്കാണ്ട് അങ്ങനെ ഉണ്ട്. ബാക്കിയൊന്നും ഇല്ലെന്നാ തോന്നുന്നു. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് തലേന്നത്തെ കല്യാണമല്ലേ. അപ്പോൾ ചിലത് നമ്മളവിടെ ഇല്ലേ, ചില വീട്ടിലൊക്കെ തലേന്നത്തെ കല്യാണത്തിന് പന്തലൊന്നും ഇടൂലല്ലോ, പിറ്റേന്നത്തെ കല്യാണത്തിനല്ലേ. അപ്പം ഞാൻ അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. വായ പോവാം, ഉള്ളിലേക്ക് പോവാം. എല്ലാവരും ഉള്ളിൽ പോയി.
ਗੱਡੀ ਹੋਰ ਲੱਭ ਗਈ ਸੀ, ਉਹਨਾਂ ਫੋਨ ਲਾ ਰਹੇ ਸਨ, ਲੱਗੇ ਨਹੀਂ ਕੋਈ। बैठा रहो, बैठा।
വലിയ ആളായി ഇവിടെ എത്തിയപ്പോ.
അപ്പൊ നമ്മള് ഇവിടെ കല്യാണത്തിന് വന്ന വീട് ഇതാ അതാണ്. ആ വീടിന്റെ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോലും ഇല്ല പാകിസ്ഥാന്റെ ബോർഡർ കാണാൻ പറ്റും നമുക്ക്. പോയേക്കല്ലേ, വായോ. നമ്മളിപ്പോ എന്താ ഇവിടെ നിക്കണ അറിയോ? ഇത് ഇവിടെ പാകിസ്ഥാന്റെ ഇന്ത്യൻ്റെ അടുത്തുള്ള ഫോറസ്റ്റിന്റെ ആ ഒരു ഏരിയയാണിത്. ഫോറസ്റ്റ് ആയിട്ടില്ല, ഫോറസ്റ്റ് കുറച്ച് അപ്പുറത്താണ്. പക്ഷെ ഞാൻ ഇവിടെ വന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അതാണ് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ്റെ ഇവിടെ നിന്നാൽ പാകിസ്ഥാൻ കാണാൻ പറ്റുമെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വന്നതായിരുന്നു. നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ പോയി. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോലും തികച്ചില്ല പാകിസ്ഥാൻക്ക് എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. പിന്നെ നമ്മൾ കല്യാണത്തിനെ പറ്റി പറയണ്ടേ, ഇവിടുത്തെ കല്യാണം മെഹന്തി കല്യാണം ആയിട്ടാ തോന്നണു, മെഹന്തി നൈറ്റ് ആയിട്ടാ തോന്നണു. അധികം പരിപാടിയൊന്നും ഇല്ല, സാധാ നോർമൽ ഒരു ഫങ്ഷൻ പോലത്തെ പരിപാടി. പിന്നെ പറയാനാണെങ്കിൽ മൈലാഞ്ചി ഇട്ടെടുത്ത് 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 ആകെ ഞാൻ ടയേർഡായി സത്യത്തിൽ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, മറ്റേ നമ്മൾ പറയാ പുട്ടിന് തേങ്ങ ഇടണ പോലെന്ന്, അതേ അവസ്ഥ ആയിരുന്നു ഇന്ന് എൻ്റെത്. മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല, അത്ര വലിയ പെർഫെക്ഷനിസ്റ്റ് സ്റ്റൈലിസ്റ്റ് ഒന്നും അല്ല. എന്നാലും എനിക്കറിയണത് വെച്ച് ആണ്ട് ഇട്ടെടുത്ത് ആണ്ട് എന്തൊക്കെയാ കാട്ടിക്കൊടുത്ത് അവർക്കത് ഓക്കെയാണ്. അവർക്ക് ഓരറിഞ്ഞ് ഹായ് അടിപൊളിയാണ് പറഞ്ഞ് അത് മതി നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ ക്യാമറമാൻ വീയല്ലേ, അപ്പോൾ ഇനി നമ്മൾ നേരെ കല്യാണ വീട്ടിലേക്ക് പോവാണ്. ഇനി അവിടെ ഇനിയും കുറച്ചും കൂടെ മൈലാഞ്ചി ഇട്ടെടുക്കാൻ ബാക്കിയുണ്ട്, അത് പോയി ഇട്ടെടുക്കട്ടെ, വായോ. അപ്പോൾ നമ്മൾ നേരെ കല്യാണപ്പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാണ്, അല്ല കല്യാണ വീട്ടിലേക്ക് പോവാണ്. ആ പോണ വഴി നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. കല്ലും മുള്ളും ആ സാധനം ഇല്ലേ, ആ ഒരു ഡയലോഗ് ആ നിറഞ്ഞതാണ് ഇതൊക്കെ. ഭയങ്കര കഷ്ടപ്പാടാണ് ഇതിൽ കൂടെ ഒക്കെ പോവാൻ. സംഭവം നമ്മളെ നാട്ടിലുള്ള തൊടുകൂടി പോണ പോലെ തന്നെ, പക്ഷെ എന്നാലും ഇവിടെ അപ്പുറത്ത് കണ്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ താഴേക്ക് ഉരുണ്ട് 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 പോവാം, അതാണ് അവസ്ഥ. പിന്നെ നമ്മളെ കൊണ്ടുപോകാനിതാ നമ്മളുടെ ഒപ്പമുള്ള ആളെത്തിയിട്ടുണ്ട്. ഇവളാണ് ഒരു കയ്യിൽ കല്യാണപ്പെണ്ണിന് മെഹന്തി ഇട്ട് കൊടുക്കുന്ന ആള്. മെഹന്തി ആർട്ടിസ്റ്റാണ്, അച്ഛാ മെഹന്തി ആർട്ടിസ്റ്റ്. അപ്പൊ ഇനി നമുക്ക് നേരെ മുന്നോട്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കല്യാണ വീട്ടിലേക്കുള്ള കല്യാണ പന്തലാണെന്ന്, പക്ഷെ അല്ല, ഇത് ഒരു ബാത്റൂമാണ് ഗൈസ്. ഞാനും ആദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി, ഇങ്ങനെയാണ് ബാത്റൂം. പക്ഷെ അത് ബാത്റൂമാണ്. ഇവരിവിടെ ഇങ്ങനെയാണ് എത്ര ബാത്റൂം. എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, ശരിക്കും എനിക്ക് പേടിയാണ്, അല്ല ശരിക്കും എനിക്ക് പേടിയാണ്. ആയിട്ടില്ല, ശരിക്കും പേടിയായിരുന്നു. കൈയൊക്കെ കഴുകി ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കൈയൊക്കെ ടാപ്പിൽ വെള്ളം എടുത്ത് അങ്ങനെ കഴുകലാണ് ഇവിടെ. അപ്പം ഇനി ഫുഡ് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഫുഡ് ഇവിടുത്തെ. പിന്നെ ഇവിടെ കൂൾ ഡ്രിങ്ക്സും ഉണ്ടാവും.
മിറിണ്ട. ആ ഹാ അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു നേരെ പോവാണ്. ശരിക്കും ഇവിടെ രാത്രിയൊക്കെ പരിപാടി ഉണ്ട്. എന്താ ലഡ്ഡു കൊടുക്കലും എന്താ പറയുക ഹഗ്ഗിങ്ങും അതേപോലെ മെഹന്തിടലും പാട്ട് പാടലും അങ്ങനെ എന്തൊക്കെ കുറേ കുറേ പരിപാടികൾ പറഞ്ഞ്. പക്ഷെ അതിനൊന്നും നിൽക്കണില്ല. ഇവർ പറഞ്ഞ് നമ്മളിപ്പോൾ പോയിട്ട് ഇനി നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞ്. നമ്മൾ നാളെ രാവിലെ ഉണ്ടാവില്ല, നമ്മളിത് ഇത് കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് ഇവിടെ മെഹന്തി നൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് തലേന്ന് കല്യാണം ഇതന്നെ നമ്മുടെ നാട്ടിലത്തൊക്കെ പോലെ തന്നെ നോർമൽ ഉള്ളൊരു കല്യാണം അത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മന്തി, ഇവിടുത്തെ ബിരിയാണി, രമ്യ ആ ഇവിടുത്തെ ബിരിയാണി, പിന്നെ അതിക്ക് നമ്മുടെ നാട്ടിൽ മറ്റേ ചട്നി ഉണ്ടാവില്ലേ, ടൊമാറ്റോ ചട്നി, അതും ഇവിടുത്തെ തന്നെ. പക്ഷേ അതിൽ ഇവിടെ പറയുമ്പോൾ കുറച്ചുകൂടെ ബട്ടർ ഉണ്ടാവും. ആ വൈറ്റ് ബട്ടർ ഇല്ലേ ഇവരുടെ, അതുണ്ടാവും. അത്ര ഒരു ഡിഫറൻസ് തോന്നിയിട്ടുള്ളൂ. അടിപൊളി ഫുഡാണ്. നമ്മളെ ഈ കല്യാണ വീട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ഉള്ളിലേക്കാണ്. കുറേ റോട്ട് മുന്നേ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് കുറേ ഇങ്ങോട്ട് നടന്നു പോന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തിരിച്ചു പോവാണ്. ഇവരിവിടെ ടെറസിൻ്റെ മുകളിൽ എല്ലാവരും ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ടെറസിൻ്റെ മുകളിൽ ചെയറൊക്കെ ഇട്ട് ഒരു ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യും. അത് നല്ലൊരു അടിപൊളി വൈബാട്ടാ. കാണിച്ചുതരാം. അവിടെ മുന്നിലുള്ള വീട്ടിലുള്ള താത്തൊക്കെ ടെറസിൻ്റെ മുകളിലിരിക്കണ. നല്ല കിതപ്പുണ്ട്, കാരണം ഇങ്ങനെ കയറി കയറി വരുന്ന കാരണം അതാണ്. ആ താത്തയൊക്കെ ഇരിക്കണ കണ്ടില്ലേ അങ്ങനെ. ഓ ഇതിൽ കൂടിയാണ് വഴി തെറ്റിപ്പോയി. അപ്പം അങ്ങനെ നല്ല വൈബാണെന്ന് പറയാം. നമ്മളെ നാട്ടിലും വേണം ഇങ്ങനെയൊക്കെ കുറച്ച് ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു സ്ഥലം. അപ്പോൾ നമ്മളിപ്പോൾ റോട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നടന്നാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ റോട്ടിലേക്ക് എത്തി. നമ്മൾ പോണ വഴിക്ക് ഇതാ ഇവിടെ പിയറുണ്ട്, ഇവിടെ ഇതാ പ്ലംസ് ഉണ്ട്. ഒക്കെ ഇങ്ങനെ റെഡ് കളർ ആയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇപ്പം ആയിട്ടില്ല. ഇപ്പൊ പച്ച കളറാ, ഫുള്ള് പച്ചയാണ്. ഭയങ്കര പുളിപ്പൊക്കെയാണ് ഈ കാരണം. നമ്മൾ പോവാണ്, എല്ലാവരും നമ്മളെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാണ് ഇവിടെ ബാക്കിൽ പോണത്, നമ്മളാണ് ഇവിടെ ബാക്കിൽ പോണത്. കല്ലും മുള്ളൊക്കെ ചവിട്ടി കയറി. ഒരു അതിശോക്തിക്കാണ് പറഞ്ഞതാണ്. എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ പോവാണ്, പക്ഷെ ആരെയോ വെയിറ്റ് ചെയ്യാണ്. എല്ലാരും വന്നിട്ടില്ല. അപ്പൊ എല്ലാരും വന്നിട്ട് നമ്മൾ പോണതായിരിക്കും. അപ്പൊ നമ്മള് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനിയിപ്പോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ നാളെ നമ്മൾ നേരെ ലഡാക്ക് പിടിക്കണം എന്നാണ് പ്ലാന്. അപ്പോൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസമായിക്കണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഓക്കെ. ആ പിന്നെ നമ്മൾ വിചാരിച്ചത്ര കണ്ട് വൈബ് സെറ്റായില്ല ഇവിടുത്തെ കല്യാണം. എനിക്ക് തോന്നുന്നു മെഹന്തി നൈറ്റ് ആയിട്ടാവാം. നാളേക്കൊക്കെ വൈബ് ഉണ്ടാവുന്നുണ്ടോ എന്തായാലും. നമുക്ക് ഇനിയിപ്പോൾ നാളെ എന്തായാലും അവിടെ പോകണ്ട വിചാരിച്ചു, കാരണം നമുക്ക് സമയമില്ല ഇവിടെ. ഇനിയിപ്പോൾ ലഡാക്കിൽ മറ്റേ എന്താ പറയുക, ക്ലൗഡ്സ്, എന്താ പറയുക, ക്ലൗഡ് ബസ്റ്റാ, എന്താ പറയുക, ആ ക്ലൗഡ് ബസ്റ്റൊക്കെ വരുന്ന വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ലഡാക്ക് പിടിക്കാനാണ് നമ്മൾ വിചാരിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തേക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പണിയായിട്ടുണ്ടെങ്കിൽ ലഡാക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നാളെ ഫംഗ്ഷൻ ഇല്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നാളെ രാവിലെ തന്നെ ലഡാക്ക് പിടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.